ഈ തെരഞ്ഞെടുപ്പിൽ ആര് വരണമെന്നാണ് ആഗ്രഹം?
തെരഞ്ഞെടുപ്പിൽ ബി ജെ പി വരണം. ബി ജെ പിനെ വരാനുള്ളത്. കേന്ദ്രമൊക്കെ ഭരിക്കണത് ബി ജെ പി അല്ലേ? അല്ല, മറ്റുള്ളവരോട് ഭരിച്ചിട്ട് ഇവിടെ എന്ത് ചെയ്യാൻ? ഇവിടെ ആരെ ഇവിടെ എന്ത് ചെയ്യാൻ? ഇടത് ഇവിടെ ഭരിച്ചോണ്ടിരുന്നിട്ട്.
നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ പറ്റിയിട്ട് എന്താണ്?
നമുക്ക് വലിയ താല്പര്യമൊന്നുമില്ല. മോശപ്പെട്ട അഭിപ്രായം പൊതുജനങ്ങൾ പറയണത് അങ്ങനെ തന്നെ, മോശപ്പെട്ട ഭരണമാണ്. അതാണ് പറയാനുള്ളത്.
തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കുമെന്നാണ്?
തിരഞ്ഞെടുപ്പിൽ എൻ ഡി എ സഖ്യം ജയിക്കണം, ബി ജെ പി ജയിക്കുക, അധികാരത്തിൽ വരണം. വേറെ.
നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ പറ്റി?
മോശമായ അഭിപ്രായം, വളരെ മോശം.
ആരുടെ ഭരണസമിതി വരുമെന്നാണ് ചേട്ടൻ ചിന്തിക്കുന്നത്?
ബി ജെ പി ഭരണസമിതി വരണമെന്നാണ് പൊതുവെ അഭിപ്രായം.
അല്ല, തദ്ദേശ
അത് ഇടതുപക്ഷം തന്നെ വരും. കോർപ്പറേഷനിൽ ഇടതുപക്ഷം തന്നെ വരും.
ചേട്ടാ?
ഞാൻ ശാസ്തമംഗലത്ത് വോട്ടുകാരനാണ്.
അത് കുഴപ്പമില്ല, പറയുക നമുക്ക്.
ഞാൻ ബി ജെ പിക്കാരനാണ്. ആ, ബി ജെ പി വരും, തീർച്ചയായും വരും എന്ന് പറഞ്ഞാൽ അതിലൊരു മാറ്റമില്ല. ഞാൻ കാര്യമായിട്ട് പറഞ്ഞ ബി ജെ പി വരും. നമ്മളെ കോർപ്പറേഷനിലായാലും വരും. ശാസ്തമംഗലത്ത് എനിക്ക് വോട്ട് ശാസ്തമംഗലത്താണ്. എന്നാൽ അവിടെ ശ്രീരാജ ജയിക്കും.
ഇലക്ഷൻ ഇനി രണ്ടു ദിവസം കൂടെ അല്ലേ ഉള്ളൂ. അപ്പൊ ആര് ജയിക്കുമെന്നാണ്?
ഇവിടെ ബി ജെ പി ജയിക്കുന്നുള്ളൂ.
എന്തുകൊണ്ടാ അങ്ങനെ?
എന്തുകൊണ്ട് അവർ നല്ലൊരു സ്ഥാനാർത്ഥിയാണ്. നമ്മൾ എപ്പോഴും ഇവിടെ ജയിക്കുന്ന സ്ഥാനാർത്ഥിയാണ്. നമ്മളെ ഈ ചാടിയേറ ഏരിയ ഇങ്ങോട്ടൊക്കെ ഉള്ള കംപ്ലീറ്റ് നായ്മഴ എല്ലാം ജയിക്കുകയാണ്.
നിലവിലെ മേയർ ആര്യ രാ- നിലവിലെ മേയർ ആര്യ രാജേന്ദ്രന്റെ ഭരണത്തെ പറ്റി എന്താണ് അഭിപ്രായം?
ഒന്നും പറയാനില്ല. അവരിനിപ്പോ അങ്ങനെയൊക്കെ ഞാൻ എല്ലാം അറിയാന്നുള്ള അതിനെ പറ്റിയാന്ന് പറയുന്നില്ല. നമ്മളൊക്കെ ഒരു കച്ചവടക്കാരല്ലേ, നമ്മൾ വേറെ പറയാൻ ശരിയല്ല. ശരി, ഇത്തവണ ആരുടെ ഭരണസമിതിയായിരിക്കും വരാൻ പോകുന്നത്? അതിപ്പോ പറയാൻ നമുക്ക് അങ്ങനെ ബി ജെ പി വരണമെന്നാണ് എല്ലാവരും പറയുന്നത്. അത്ര നമുക്കറിയാവും.